ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെളുത്തുള്ളി നല്ല ഈസി ആയിട്ട് എങ്ങനെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം, അതേപോലെ തന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി കൊണ്ട് നമുക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്പുകളും ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് ഇതാണ്. ഫസ്റ്റ് വെളുത്തുള്ളി ഉപയോഗിച്ചിട്ടല്ല കേട്ടോ ഇത്. നമ്മളിതാ ഇതേപോലെ മീൻ വറുക്കാനും അതേപോലെ ചിക്കൻ വറുക്കാനും ഒക്കെ നമ്മൾ ഓയിൽ യൂസ് ചെയ്യും അല്ലേ. ചീനച്ചട്ടി അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ എന്തെങ്കിലും പാനിലൊക്കെ നമ്മൾ ഓയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യും, ചിക്കൻ ഫ്രൈ ചെയ്യും, അല്ലെങ്കിൽ ഭൂരി പൊരിക്കും, അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ കുക്ക് ചെയ്യാറുണ്ടല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ക്ലീൻ ആക്കിയെടുക്കാൻ കുറച്ച് പാടാണ്. നമ്മൾ ബാക്കി കുറച്ച് ഓയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് കഴുകുന്ന ടൈമിൽ നമ്മുടെ ആ ഒരു സിങ്കിലേക്കൊക്കെ ആവാനും കുറച്ച് കഴിയുന്തോറും സിങ്കൊക്കെ ബ്ലോക്ക് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിത് കഴുകാണ്ട് തന്നെ നല്ല ക്ലീൻ ആക്കി എടുക്കണ എങ്ങനെയെന്നാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ ഭൂരി പൊരിച്ചിട്ട് ബാക്കി ലെഫ്റ്റ് ഓവറായിട്ടുള്ള കുറച്ച് ഓയിലും ഉണ്ട്. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഈ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മൈദയ്ക്ക് എല്ലാവരുടെ വീട്ടിലുള്ള ഒരു ഐറ്റം അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ രണ്ട് ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുത്ത് ഇട്ട് കൊടുത്തിട്ട് ഒരു ന്യൂസ് ന്യൂസ് പേപ്പറിൻ്റെ പീസ് എടുക്കുക. എന്നിട്ട് അത് നനയ്ക്കൊന്നും വേണ്ട കേട്ടോ, ഡ്രൈ ആയിട്ടുള്ള ന്യൂസ് പേപ്പർ അത് വെച്ചിട്ട് ഇതാ ഈ ഒരു മൈദപ്പൊടി എല്ലാ ഭാഗത്തേക്കും ആ ഒരു ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നമുക്കിതേപോലെ ഒന്ന് മൈദപ്പൊടി വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു ന്യൂസ് പേപ്പർ ആ മൈദപ്പൊടിയും കൂടെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു ചട്ടിയിലുള്ള ഓയിലൊക്കെ ആ ഒരു ഓയിൽ മൈദ നന്നായിട്ട് വലിച്ചെടുക്കും കേട്ടോ. അതേപോലെ ആ ഒരു മീൻ പൊരിക്കുമ്പോഴൊക്കെ ഉള്ളൊരു ബാഡ് സ്മെല്ലൊക്കെ നല്ല പെട്ടെന്ന് നമുക്ക് പാനിൽ നിന്നൊക്കെ മാറിക്കിട്ടാനായിട്ട് നമുക്കിത് നല്ല യൂസ്ഫുള്ളായിട്ട് അടിപൊളിയായിട്ടൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് കഴുകാണ്ട് തന്നെ നന്നായിട്ട് ഞാനൊരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് മൈദയും ഉപയോഗിച്ചിട്ട് അതൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് ഓയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും കൂടെ ക്ലീൻ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഒരു ടിഷ്യൂയോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പർ തന്നെ എടുത്താൽ മതി. ടിഷ്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പീസ് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ വീണ്ടും ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ആ ഒരു ഫിഷ് ഫ്രൈയും ചിക്കൻ ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുന്ന ആ ഒരു ടൈമിലും നമുക്ക് ഇതേപോലെ പാന്, നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിലൊക്കെ നമുക്ക് ഇതേ രീതിയിലൊന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ വെള്ളമോ സോപ്പോ ഒന്നും ഉപയോഗിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് വെറുതെ ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് കഴുകിയിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ആ കൈ വെച്ച് തൊട്ട് തുടച്ചിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉപയോഗിച്ച് നോക്കട്ടോ. ഇനി മുതൽ നമ്മുടെ ആ ഒരു വാഷ് ബേസിനൊക്കെ സിങ്കൊക്കെ ക്ലോ അടഞ്ഞു പോകാണ്ട് ബ്ലോക്ക് ആവാണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ വെളുത്തുള്ളി വെച്ചിട്ടുള്ള കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ ആദ്യത്തെ കാണിക്കുന്നത് ഇതാ, ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. മുഴുവനായിട്ടുള്ള പൾപ്പോട് കൂടിയിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയാണ് എടുത്തേക്കണം. ഫസ്റ്റ് തന്നെ ഇതാ ഇതിൽ ഞാനിങ്ങനെ വെളുത്തുള്ളിയുടെ അല്ലികളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ അപ്പോൾ നമ്മൾ കാണുന്ന അതിൽ കേടായിട്ടുള്ള അല്ലികൾ ഇങ്ങനെ ഉണങ്ങി അതേപോലെ കേട് വന്നിട്ടുള്ള അല്ലികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നല്ല അല്ലികൾ മാത്രമായിട്ട്, വെളുത്തുള്ളി അല്ലികൾ മാത്രമായിട്ട് ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു വെളുത്തുള്ളി കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. തൊലിയൊന്നും കളയാണ്ട് തന്നെ മുഴുവനായിട്ട് ഇപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ വില കുറഞ്ഞ വിലക്കുറവ് ഉള്ള ടൈമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം വാങ്ങിയിട്ട് ഇതേപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാളുകൾ, ഒരു ആറ് മാസം അതിൽ കൂടുതലൊക്കെ നമുക്ക് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് യു ഒന്നും പറ്റാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് വെളുത്തുള്ളി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാദ്യം തന്നെ ഇതേപോലെ ഞാനൊക്കെ അല്ലികളൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ കേടായിട്ടുള്ള വെളുത്തുള്ളി അല്ലികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. അതൊന്നും എടുക്കരുത്. കണ്ടില്ലേ, ഇപ്പോൾ ഇതേപോലെ ഞാൻ കുറച്ചൊന്ന് ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഏത് ബോക്സിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ആ ഒരു ഒരു എയർ ടൈ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ എടുക്കുക. അതിലേക്ക് ഇതാ ഇതേപോലെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് കേടാവാണ്ടിരിക്കാനായിട്ട് അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വിനീഗറാണ്, വൈറ്റ് വിനീഗർ ഉണ്ടല്ലോ, ഈ ഒരു വിനീഗറാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു ഒന്ന് രണ്ട് ഡ്രോപ്പൊക്കെ മതിയാവും കേട്ടോ. അത് നമ്മുടെ കയ്യിലേക്ക് ഇതാ കുറച്ച് നമ്മുടെ മൂടിയിലേക്ക് എടുത്തിട്ട് കയ്യിലിങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, തളിച്ച് കൊടുക്കുക. ഓവറായിട്ട് പോകണ്ട. ഇതേപോലെ ഇതാ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തളിച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു വെളുത്തുള്ളിയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തിരുമ്പി ഒന്ന് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഇതേപോലെ ഒന്ന് ചെയ്തിട്ട് നിങ്ങൾ ബോക്സ് അടച്ച് മൂടിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതേപോലെ വെളു ആ ഒരു വിനാഗിരിയുടെ ആ ഒരു ചെറിയൊരു ഇത് എത്തണം കേട്ടോ. അതേ രീതിയിൽ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ മാക്സിമം ആ ഒരു വെളുത്തുള്ളിയിലേക്ക് തിരുമ്മി പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് മൂടിയിട്ടിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ആവശ്യമുള്ള ടൈമിലൊക്കെ നമുക്ക് തൊലി കളഞ്ഞെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ തൊലി കള തൊലി കളഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് വെളുത്തുള്ളി കേടാവാണ്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഉണങ്ങി പോകുന്നില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ വെളുത്തുള്ളി കുറേ നാളിരിക്കുമ്പോൾ ഇങ്ങനെ ചുങ്ങി അങ്ങനെയൊക്കെ പോകില്ല, അങ്ങനെ ഒന്നും പോകില്ല. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇതാ നമുക്ക് വെളുത്തുള്ളി നല്ല ക്ലീ നല്ല ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഇതൊരു വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം ഇതേപോലെ കത്തി വെച്ചിട്ടൊന്ന് രണ്ടായിട്ടൊന്ന് പൊളിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു അറ്റത്തുനിന്ന് തുടങ്ങി ആ വെളുത്തുള്ളിയുടെ തൊലി ഒന്ന് പയ്യനെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് പൊന്തിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ടെടുക്കാൻ പറ്റും.
കണ്ടില്ലേ, ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തൊലി വലിച്ച് അടിയിൽ നിന്ന് മുകളിലേക്കൊന്ന് വലിച്ചു കൊടുത്ത് നല്ല പെട്ടെന്ന് നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്ക് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. ഇനി വെളുത്തുള്ളി തൊലി കളയാനുള്ള അടുത്തൊരു ടിപ്പാണ് കേട്ടോ. ഇതും നല്ല യൂസ്ഫുള്ളാണ്. ഇപ്പോൾ നമുക്ക് വെളുത്തുള്ളി അച്ചാറൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറേ അധികം തൊലി കളഞ്ഞെടുക്കണ്ടേ. അതേപോലെ നമുക്ക് പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കിയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഒക്കെ ഇതേപോലെ തൊലി കളഞ്ഞിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് വെളുത്തുള്ളി ഞാനൊരു ബൗളിലേക്ക്, ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അത്യാവശ്യം ചൂടുള്ള വെള്ളമാണ് കേട്ടോ. നമ്മൾ തിളക്കണ്ട, അതിന് മുമ്പായിട്ട് കൈ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് കയ്യിന് ചൂട് നമുക്ക് തോന്നണം കേട്ടോ. അതേ രീതിയിലുള്ള ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് അത് ഒഴിച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ ആ വെള്ളത്തിൻ്റെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞാൽ ഇതേപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തിരുമ്പിയെടുക്കുക. അതിനുശേഷം ഇതാ നമ്മൾ അറ്റത്തുനിന്ന് ആ ഒരു വെളുത്തുള്ളിയുടെ അറ്റത്തുനിന്ന് തൊലി ഒന്ന് മുകളിലേക്ക് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ മുകൾ ഭാഗത്തുനിന്ന് ഒന്ന് അടിയിലേക്ക് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല സിമ്പിളായിട്ട് ഇതാ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഈസി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അല്ല പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു വെളുത്തുള്ളി ആ ചൂടുവെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ തന്നെ ആ തൊലിയൊക്കെ ഇങ്ങനെ ഒന്നിങ്ങനെ കുതിർന്ന് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് കത്തിയൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വെളുത്തുള്ളി എത്ര വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാം. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ ബിരിയാണി വെക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതേപോലെ വെളുത്തുള്ളി പിക്കിളൊക്കെ അച്ചാറൊക്കെ ഇടുന്ന ടൈമിലൊക്കെ ഈ ഒരു ട്രിക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് വെളുത്തുള്ളി കൊണ്ട് ഉള്ളൊരു യൂസാണ് കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണിത്. അത് ദാ നമ്മൾ കുറേ അരിയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നവരാണെങ്കിൽ ഇതേപോലെ കുറേ നാൾ വെക്കുമ്പോൾ നമുക്കതിൽ ചെറിയ പാറ്റ, കുഞ്ഞു കുഞ്ഞു പ്രാണികൾ, അതെങ്കിലും അല്ലെങ്കിൽ പൂത്തു പോകുന്ന പ്രശ്നമൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മുടെ അരിയാണെങ്കിലും പയറുവർഗ്ഗങ്ങളാണെങ്കിലും എന്താണെങ്കിലും കുറേ നാൾ പ്രാണിയോ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കയറാണ്ട് നല്ല അടിപൊളിയായിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ്. അതിനായിട്ട് ഇതാ ഞാനിപ്പോൾ അരിയിട്ട് വെക്കുന്ന ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതേപോലെ ഒരു വെളുത്തുള്ളിയുടെ പൾപ്പ് എടുക്കുക, മുഴുവനായിട്ടുള്ളത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് അല്ലിയാണെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് മുഴുവനായിട്ട് തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് കത്തി എടുത്തിട്ട് ഇതേപോലെ ഒരു രണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുക്കുക. ഹോൾ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക ജസ്റ്റ്. ആ ഒരു വെളുത്തുള്ളിയുടെ ആ ഒരു ആ ഒരു ഭയങ്കര ഒരു ഒരു സ്മെല്ലുണ്ടല്ലോ, ഭയങ്കര മുക്കി ഒരു റോ ആയിട്ടുള്ളൊരു പച്ച ഒരു ഭയങ്കര കുത്തുന്ന ഒരു സ്മെല്ല് പുറത്തേക്ക് വരാനായിട്ട് നമുക്കിതേപോലെ കത്തി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുക, ഒന്നിങ്ങനെ ഒരു വരയിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നമ്മൾ വെളുത്തു അല്ല നമ്മുടെ അരിയുടെ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അരിയിൽ ഉച്ച് അങ്ങനെയുള്ള കറുത്ത കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ പൂത്തു പോകുന്ന പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഈ ഒരു വെളുത്തുള്ളിയുടെ ഭയങ്കരമായിട്ടുള്ള ആ ഒരു സ്മെല്ലുകൊണ്ട് പ്രാണികളൊന്നും നമ്മുടെ അരിയുടെ പാത്രത്തിലേക്ക് വരില്ല. എത്ര നാൾ വേണമെങ്കിലും നമുക്ക് നല്ല നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു അരി സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു ടിപ്പ് തന്നെ നമുക്ക് പയറുവർഗ്ഗങ്ങളിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ കടലയിടുന്ന പാത്രത്തിലും ഗ്രീൻ പീസ്, അതേപോലെ പയറ്, ചെറുപയറൊക്കെ ഉണ്ടല്ലോ, പരിപ്പ്, ഇതിലൊക്കെ നമുക്കിതേപോലെ വെളുത്തുള്ളി ഇട്ടാൽ മതി. അപ്പം ഞാൻ ഇതാ കുറച്ച് വെളുത്തുള്ളി അല്ലികൾ എടുത്തിട്ടുണ്ട്. മുഴുവനായിട്ട് വേണമെന്നില്ല, ഇതേപോലെ കുറച്ച് അല്ലികൾ എടുത്താലും മതി. എന്നിട്ട് ഇതേപോലെ കത്തി വെച്ചിട്ട് ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുക. അതിൻ്റെ ആ ഒരു സ്മെല്ല് നന്നായിട്ട് നമുക്ക് പുറത്തേക്ക് ആ പാത്രത്തിലേക്ക് കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ്മെല്ല് കൊണ്ടിട്ടാണ് ആ പ്രാണികൾ, ഉച്ച് അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മുടെ ഈ ഒരു പാത്രത്തിലേക്ക് വരാണ്ടിരിക്കാൻ. അപ്പോൾ ഇതേപോലെ ഒരു രണ്ട് മൂന്ന് അല്ലികൾ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് കൊടുത്താൽ എത്ര നാൾ വേണമെങ്കിലും നമ്മുടെ ഈ ഒരു പയറുവർഗ്ഗങ്ങളൊക്കെ വാങ്ങിച്ച് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു സ്മെല്ല് കൊണ്ടിട്ട് പാറ്റ, പ്രാ പ്രാണി, കുഞ്ഞു കുഞ്ഞു ഉച്ച് അതൊന്നും വരില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വെളുത്തുള്ളി കൊണ്ടുള്ള നല്ല ഈസി നല്ല അടിപൊളിയായിട്ടുള്ള യൂസുകൾ. വെളുത്തുള്ളി തൊലി കളഞ്ഞെടുക്കാനും അതേപോലെ ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് ഈ ടിപ്പുകളൊക്കെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് എന്തായാലും മറക്കാണ്ട് നമുക്ക് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കണേ. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കമൻറ്റ് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.